ഹായ് ഗൈസ്, സോഷ്യൽ മീഡിയയിലൂടെ ഏറെ ശ്രദ്ധയാകർഷിച്ച ഒരു ക്ഷേത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ ഈ വ്ലോഗ്. കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാട് പഞ്ചായത്തിലെ കുളത്തൂരിലാണ് അരുവിക്കൽ ശിവസുബ്രഹ്മണ്യ മഹാദേവ ക്ഷേത്രം ഉള്ളത്. ഈ ക്ഷേത്രത്തിന് മുന്നിലൂടെ ഒരു അരുവി ഒഴുകുന്നുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത കൂടിയാണ് ഈ മുന്നിലൂടെ ഒഴുകുന്ന അരുവി. നിങ്ങൾക്ക് ഈ ക്ഷേത്രത്തിലോട്ട് എത്തുവാൻ എം സി റോഡ് ലൂടെ വരികയാണെങ്കിൽ നാല് കിലോമീറ്ററാണ് ഈ ക്ഷേത്രത്തിലോട്ടുള്ള ദൂരം. പ്രകൃതിയുടെ സൗന്ദര്യവും ഭക്തിയുടെ നിറവും ഒത്തുചേരുന്നതാണ് അരുവിക്കൽ ശിവസുബ്രഹ്മണ്യ ക്ഷേത്രം. ക്ഷേത്രത്തിലെ നാലമ്പലത്തിലോട്ട് കയറുന്നത് തന്നെ ഈ അരുവിയിലൂടെ നടന്ന് കാല് കഴുകിയിട്ടാണ് നമ്മൾ ക്ഷേത്ര പടിക്കലിലോട്ട് കയറി പോകുന്നത്. ക്ഷേത്രത്തിന് മുന്നിലൂടെ ഒഴുകുന്ന ഈ അരുവി കാണുവാനും ക്ഷേത്ര ദർശനത്തിനുമായി നിരവധി ഭക്തരാണ് ദിനം പ്രതി ഇങ്ങോട്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെയാണ് ഈ ക്ഷേത്രം കൂടുതലായി അറിയപ്പെടാൻ തുടങ്ങിയത്. ഈ ക്ഷേത്രത്തിൻ്റെ സൗന്ദര്യവും ഭംഗിയുമെല്ലാം സോഷ്യൽ മീഡിയയിലാണ് ഒരുവിധം പുറം ലോകം അറിഞ്ഞു തുടങ്ങിയത്. മഴക്കാലത്താണ് ഈ അരുവി കൂടുതൽ ഭംഗിയാവുന്നത്. മഴ പെയ്ത് ധാരാളം വെള്ളമൊഴുകുന്ന ക്ഷേത്രത്തിന് മുന്നിൽ ഒഴുകുന്നത് ഒരു ഭംഗിയുള്ള കാഴ്ച തന്നെയാണ് മഴക്കാലത്തുള്ളത്. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ശിവപ്രതിഷ്ഠയാണ്. അതോടൊപ്പം തന്നെ സുബ്രഹ്മണ്യ സ്വാമിയും അയ്യപ്പ സ്വാമിയുമുണ്ട്. നിരവധി ആളുകളാണ് ഈ ക്ഷേത്രം ദിനംപ്രതി സന്ദർശിക്കുന്നത്. പ്രകൃതിയുടെ സൗന്ദര്യവും ഭക്തിയും ഒത്തുചേരുന്ന അരുവിക്കൽ ശിവസുബ്രഹ്മണ്യ ക്ഷേത്രം ഒരു കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയാണ്. ഒരിക്കലെങ്കിലും നമ്മൾ പോകേണ്ട ഒരു ക്ഷേത്രം കൂടിയാണ് അരുവിക്കൽ ശിവസുബ്രഹ്മണ്യ ക്ഷേത്രം. എം സി റോഡിലൂടെയാണ് ഈ ക്ഷേത്രത്തിലോട്ട് നമുക്ക് എത്താവുന്നത്. എം സി റോഡിൽ കുറവിലങ്ങാടിനും ഏറ്റുമാനൂരിനും ഇടയിൽ കാളികാവ് ജംഗ്ഷനിൽ നിന്നും കുളത്തൂർ പോകുന്ന വഴി തിരിഞ്ഞാൽ നമുക്ക് അരുവിക്കൽ ശിവസുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെത്താം. പ്രകൃതിയും ഭക്തിയും ഒന്നാവുന്ന ഒരു സ്ഥലം കൂടിയാണ് അരുവിക്കൽ ശിവസുബ്രഹ്മണ്യ ക്ഷേത്രം. നമുക്ക് ഈ ക്ഷേത്രത്തിലെത്തുമ്പോൾ ശരിക്കും നമുക്കത് ഫീൽ ചെയ്യും. കാരണം അത്രയും മനോഹരമാണ് ഈ ക്ഷേത്രവും ക്ഷേത്ര പരിസരങ്ങളും. ഏറ്റവും ഭംഗിയാവുന്നത് ഇതിൻ്റെ കൂടെ ഒഴുകുന്ന ഈ അരുവി തന്നെയാണ്. ഈ ക്ഷേത്രത്തിന് ചുറ്റും വലം വെച്ച് വരുന്ന ഈ കൊച്ചരുവി തന്നെയാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ ഭംഗിയെന്ന് എനിക്ക് തോന്നിയത്. ഒരിക്കലെങ്കിലും നമ്മൾ പോകേണ്ട ഒരു ക്ഷേത്രമാണ് അരുവിക്കൽ ശിവസുബ്രഹ്മണ്യ ക്ഷേത്രം. എല്ലാവർക്കും എൻ്റെ ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.